മഴയത്ത് കടയിൽ പോണേന്ന്. നല്ല മഴയാണ് ഇവിടെ. ഹായ് ഗൈസ്, ഞങ്ങൾ കണ്ടൊക്കെ നിറഞ്ഞൊഴുകണത്. ഞങ്ങൾ രാവിലെ ഇന്ന് നടക്കാൻ പോയി വന്നത്. ഹായ് ഗൈസ്, ഞങ്ങൾ പോണത് പശുവിനാണ് കിടന്നത്. തോടിയൊക്കെ പറമ്പിലൊക്കെ വെള്ളം കയറിയിരിക്കുന്നു. ഇനി ഈ പ്രാവശ്യം കൂടുതൽ മഴയത്ത് കൂടുതൽ വെള്ളം കയറിയത്. ഒരു പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ തന്നെ വെള്ളം കുറവാണ്. ഇപ്പോൾ ഒക്കെ നടക്കണ വഴി നിറയെ വെള്ളമാണ്. ആ പശുവിന് എന്താണ് വെറുതെ കിടന്ന് പൈസ പശു കിടന്ന് പോകണ്ടാണ്. ഇതൊക്കെ കണ്ടോ, തോട് കുളമല്ലേ, കുളമൊക്കെ മുങ്ങി, തോട് മുങ്ങി. ഇവിടെ നിന്നിട്ട് വെള്ളമാണ്. ഈ പറമ്പിലുണ്ട്, ഇവിടെയൊക്കെ വെള്ളം കയറി. ഞങ്ങൾ പോണ വഴി നിർത്തതേ കാലിലൊക്കെ വെള്ളം കയറി ഒഴുകയാണ്. ഈ മഴക്കാലം കൂടുതലും മഴ കൊക്കിന് വരെ നടക്കാൻ പറ്റും. ഇത് കണ്ടേ, എന്താണ് ഒഴുക്കാണ്, ഒഴുക്കാണ് കണ്ടോ, വെള്ളത്തിലൊഴുക്ക്. ആ ഒഴുക്കാണ് ഇത്രയും പറമ്പിൽ വെള്ളം കയറിയത്. കണ്ടോ, ഞങ്ങൾ ആ വഴി പോകുന്നത് ഞങ്ങൾ തെറിപ്പിച്ചു പോയി. തേങ്ങയാണ്. ഇവിടെയും വെള്ളമാണ് കണ്ടോ, പറമ്പ്. ആ സ്ഥലമൊക്കെ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടൊക്കെ നിറഞ്ഞില്ലേ, കമ്പയ്യ കണ്ടൊക്കെ നിറഞ്ഞിതേ, വെള്ളം കെട്ടി കിടക്കാണ്. ഇത് നല്ല മഴയാണ്. ഇത് അവിടെ അവിടെ മുങ്ങിയേക്കണ്. വെള്ളം അവിടെ മുങ്ങി തന്നെയാണ്. ഇതൊക്കെ മുങ്ങി. എന്താ പെട്ടെന്ന് നമ്മൾ നടക്കാൻ പറ്റണ്ട ഈ വെള്ളത്തിൽ. പയ്യെ നടക്കുന്നു. കൊണ്ട് വണ്ടി എന്തോ ഇത്രയും വെള്ളം കയറിയേക്ക്. ഞാൻ കാലിന് മുട്ട പാന്റ് നിറയെ വെള്ളമുണ്ട്. ഇവിടെ നല്ല വെള്ളം ഒഴുകിയേക്കാണ്. കണ്ടോ ഗൈസ്, ഇത് എന്താ ഇപ്രാവശ്യം നല്ല വെള്ളമുണ്ടല്ലോ, നല്ല ഒഴുക്കാണ് ഗൈസ്. തോടൊക്കെ നിറഞ്ഞ് ഒഴുകി, റോഡ് മൊത്തം വെള്ളവും. കാല് നടക്കാൻ പറ്റാതെ വീണാ കുളമായി. ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇത്രയും വെള്ളം. ഇനി വരുമ്പോഴെടുക്കാം.
ആ, നിറഞ്ഞൊഴുകുന്നത് വെള്ളമാണ് ഗൈസ്. ഞങ്ങൾ അവിടെ ഒരുവിധം വന്ന്.
മഴ നനിയാൻ പിന്നെയും പറയാ.
ആ, ഈ മഴയത്തിനും പക്ഷേ വണ്ടിക്ക് ഓട്ടോറിക്ഷ പോണതാണ് ഗൈസ് ഇതൊക്കെ. ഇവിടെ തൊട്ട് പിന്നെയും വെള്ളം തന്നെയാണല്ലോ. അവിടെ എന്തായിരിക്കും അവസ്ഥ? ഗൈസ്, ഇവിടെ നിന്ന് പിന്നെ തോട് നിറഞ്ഞൊഴുകയാണ്. പിന്നെ വെള്ളം, വെള്ളക്കെട്ട് മുങ്ങലാണ് ഇത് കണ്ടത്. നടക്കാൻ പോലും പറ്റാത്ത വെള്ളമാണ്. ഗൈസ്, തോട് പറമ്പിലേക്ക് വെള്ളം കയറി. വരുന്ന വഴി മൊത്തം വെള്ളമാണ്. അറ്റം പോലും വെള്ളമാണ് ഗൈസ്. തോടൊക്കെ നിറഞ്ഞൊഴുകയാണ്. എന്തോ കടയിൽ വെള്ളം വേണ്ട. ഇവിടെ നമ്മുടെ തോട്ടത്തിലെ കണ്ടം പോയി ഒഴുകുകയാണ്.
അല്ലെങ്കിൽ ശരിക്കും റിയൽ നിർത്തി നിർത്തി. മരം വീണ്.
ഹലോ ഗൈസ്, ഞങ്ങൾ ഒന്നും കൂടി തിരിച്ച് വഴി പോണേ. കുറഞ്ഞൊന്നും കേട്ടോ. ആ, കേക്ക് മാറ്റി.
ഈ പൂർണ്ണ പറഞ്ഞു.
അതേ പറഞ്ഞത്. ഇവിടെ പിന്നെ വെള്ളം നിറഞ്ഞ് നടക്കാൻ പോലും പോയി. നിക്ക്, ഞാനും മുന്നേ തോടൊക്കെ നിറഞ്ഞൊഴുകയാണ് ഗൈസ്.